إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ച് മുത്തഖികളായി ജീവിച്ചു മരിക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരമൊരു ജീവിതം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
മിതത്വത്തിന്റെ മതമാണ് ഇസ്ലാം. എന്നാൽ ചില വിഷയങ്ങളിലൊക്കെ വേഗത കാണിക്കാനും അമിതമായി സഞ്ചരിക്കാനും പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായ ഒന്ന് മഗ്ഫിറത്താണ്, പാപമോചനം തേടുക, തൗബ ചെയ്യുക എന്നുള്ളത്. അതിന് പ്രത്യേകമായ ദിവസങ്ങളോ പ്രത്യേകമായ മജ്ലിസുകളോ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന ആളുകളോ നേതൃത്വം നൽകുകയോ സംഘടിപ്പിക്കുകയോ പെടേണ്ടെന്ന ഒരാവശ്യമില്ല. ഒരു 10 രൂപ പോലും ചെലവഴിച്ചിട്ട് യാത്ര ചെയ്യണമെന്ന് ആവശ്യമില്ല. അതിനുവേണ്ടി പണച്ചെലവില്ല. മനസ്സ് വച്ചാൽ അയാൾക്കത് എളുപ്പത്തിൽ സാധ്യമാകും. വൈകാൻ പാടില്ല. അതിനുള്ള അവസരമാണ് യഥാർത്ഥത്തിൽ ആഫിയത്തുള്ള ജീവിതം. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു ഖുൽതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അല്ലിംനി ശൈഅൻ അസ്അലുഹു അല്ലാഹ തആല, അല്ലാഹുവോട് ചോദിക്കാൻ പറ്റിയൊരു കാര്യം അല്ലാഹുവിന്റെ റസൂലേ നിങ്ങൾ പറഞ്ഞു തരണം. ആരാ അഷ്റഫുൽ ഖൽഖും അലി ഇബ്നു അബീ താലിബ്, അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബും മകനും ഉപ്പയും പല സഹോദരനാണ്. അദ്ദേഹം പറഞ്ഞു, ഖാൽ സലുല്ലാഹൽ ആഫിയ, ഓ എന്റെ പിതൃവ്യ, നിങ്ങൾ അല്ലാഹുവോട് ആഫിയത്തിനെ തേടിക്കോ. വല്ലാത്തൊരു കാര്യമാണ് ആഫിയത്തില്ലേ, മരിച്ചതിന് തുല്യമാണ് സഹോദരന്മാരെ. ഭക്ഷണം കഴിക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായാൽ അതിൽ പങ്കെടുക്കാൻ പോലും കഴിയാതെ ഒരു മൂലക്കട് മാറ്റി വെക്കൂലേ? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വീട്ടിലുണ്ടെങ്കിൽ മരുമോള് മെല്ലെ വന്നിട്ട് പറയും, ഇപ്പാ ഇക്കാലത്തൊന്ന് പോവോ, എല്ലാരും വരണ്ടേ, നിങ്ങളെ നോക്കാൻ കഴിയില്ല, പ്രയാസം ഉണ്ടാവും, നിങ്ങളെ സംരക്ഷിക്കാൻ പറ്റൂല. അതിന്റെ അർത്ഥം എന്താ അറിയോ? നിങ്ങളൊരു മൂലക്കൊരു മുടക്കാചരക്കാട്ടിയിരിക്കണത് വേറെ ആർക്കും ഇഷ്ടമില്ല, ഒന്ന് പോയി തരുമോ? സഹോദരന്മാരെ, അവനവന്റെ കൈയുണ്ടല്ലോ, ഇതുകൊണ്ട് ഇപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊന്ന് അവനവന്റെ വായിലേക്ക് വെച്ച് കൃത്യമായ രൂപത്തിൽ ചവച്ചരയ്ക്കാൻ കഴിഞ്ഞ് പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിച്ചു അവനവന്റെ മനസ്സറിഞ്ഞ് അതൊന്ന് മുക്തമാകുന്ന ഒരു മണിക്കൂറിലൊരു മണിക്കൂർ അത് വേറൊരാൾ ആശ്രയിക്കേണ്ടി വന്നാലുണ്ടല്ലോ ജീവിതത്തിന്റെ മുഴുവൻ രസച്ചരടും പൊട്ടിപ്പോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് എളാപ്പ, നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കേണ്ടതല്ല, ആഫിയത്താണ്. ഫമകത്തു അയ്യാമൻ, സുമ്മ ജിഅ്തു ഫഖുൽതു, കുറച്ച് ദിവസം ഞാനിങ്ങനെ മിണ്ടാതെ ഈ ആഫിയത്തിനെ തേടി ഇങ്ങനെ നടന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി ചോദിച്ചു, യാ റസൂലല്ലാഹ്, കണ്ടോ, സ്ഥാനത്തെയും പദവിയെയും പാണ്ഡിത്യത്തെയും അറിവിനെയും ഒക്കെ അളക്കുന്ന വ്യക്തികളാണ് എങ്കിൽ സ്വന്തം ബാപ്പാന്റെ സഹോദരനായ എളാപ്പ അല്ലെങ്കിൽ വാപ്പാന്റെ സ്ഥാനത്തുള്ള ഒരാൾ പോലും യാ മോനെ നല്ല വിളിച്ചത് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലിംനി ശൈഅൻ അസ്അലുഹു അല്ലാഹ തആല, അള്ളാഹുവോട് ചോദിക്കാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു തരണം. ഖാല ലി യാ അബ്ബാസ് യാ അമ്മി, അബ്ബാസേ എന്റെ എളാപ്പ, സലുല്ലാഹൽ ആഫിയത, വീണ്ടും ചോദിക്കുക, വീണ്ടും പറയുക, നിങ്ങൾ ആഫിയത്തിനെ തരണം. എവിടുന്ന്? ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, ഒരു മനുഷ്യൻ അള്ളാഹിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന ചില സ്ഥലങ്ങളുണ്ട്, ചില സമയങ്ങളുണ്ട്, ചില സന്ദർഭങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സമയമാണ് ഇപ്പോ. നിസ്കരിച്ചുകൊണ്ട് ഒരാൾ തേടിയാൽ കിട്ടും. ഇനി ഇത് കഴിഞ്ഞാൽ ഇഖാമത്ത് വിളിക്കാൻ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ മറ്റവന്റെ തുണി ഇവന്റെ വർത്താനൊന്നുമല്ല, അതിന്റെ ഇടയിൽ തേടണം. നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണേ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾ ആ ഇഖാമത്ത് വിളിച്ചു തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെയുള്ള സമയത്ത് എന്താണ് റബ്ബിനോട് ചോദിക്കേണ്ടത്? അസ്അലുകല്ലാഹ്, നിങ്ങൾ ചോദിക്കണേ. എന്താ ചോദിക്കേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ-ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ-ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. ഇഹ പരലോകത്തെ സൗഖ്യം റബ്ബേ എനിക്ക് തരണേ എന്ന് ഒരാൾ ഇഖാമത്ത് തുടങ്ങിയ മുതൽ അവസാനിക്കുന്നതിന്റെ ഇടയിൽ ദുആ ചെയ്താൽ അയാൾക്ക് അതിന്റെ ഇജാബത്തുണ്ടാകും. അതുകൊണ്ട് എളാപ്പ നിങ്ങളും അതിനു വേണ്ടി തേടണേ. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാ, അദ്ദേഹം ഒരിക്കൽ മിമ്പറിൽ കയറി ഒന്ന് വിങ്ങിപ്പൊട്ടി. എന്താ കാരണമെന്ന് അന്വേഷിച്ചപ്പോ പറഞ്ഞു, അള്ളാഹു റസൂൽ ഇതുപോലെ ഒരിക്കൽ മിമ്പറിൽ കയറിയിട്ട് പറഞ്ഞു, സലുല്ലാഹ് അൽ-അഫ്വ വൽ ആഫിയ. ഓ മനുഷ്യരെ, സ്വഹാബത്തെ, നിങ്ങൾ അള്ളാഹുവോട് വിട്ടുവീഴ്ചക്കും ആഫിയത്തിനും തേടിക്കോ, അള്ളാഹിന്റെ വിട്ടുവീഴ്ചക്ക് തേടിക്കോ. അതാ നോമ്പിന്റെ അവസാനത്തെ പത്തിൽ മാത്രം ചൊല്ലാനുള്ളതല്ല, എപ്പോഴും തേടാനുള്ളതാ. വൽ ആഫിയത്ത, സുഖത്തിന് വേണ്ടി തേടിക്കോ. ഇന്ന് നാം ജീവിക്കുന്നത് ഈ അവസരത്തിന്റെ എല്ലാവിധ സൗഖ്യവും നുകർന്നുകൊണ്ടാണ്. അതിന്റെ ഇടയിൽ നിന്ന് തിരിഞ്ഞൊന്ന് നോക്കണം ഇന്നലകളിലേക്ക്. എന്നിട്ട് അള്ളാഹുവിനോട് നിരന്തരം തേടണം, അള്ളാഹുവിലേക്ക് മടങ്ങണം. അവസരം തീരുന്നതിന് മുമ്പ്, ലാസ്റ്റ് ബെല്ലടിക്കുന്നതിന് മുമ്പ്, മടക്കത്തിന്റെ മണിമുഴക്കമാണ് നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളും നമ്മളെ വിളിച്ചറിയിക്കുന്നത്. കണ്ണാടിയിൽ നോക്കുമ്പോ താടിരോമം പറയുന്നു മനുഷ്യ നരച്ചിട്ടുണ്ട്, തലരോമം പറയുന്നു നരച്ചിട്ടുണ്ട്, കയ്യിന്റെ തൊലി പറയുന്നു നരച്ചിട്ടുണ്ട്, ധമനികളിലോടുന്ന രക്തം നിലയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഞരമ്പുകളൊക്കെ ശോഷിക്കുന്നുണ്ട്, കണ്ണിന്റെ പവർ കുറഞ്ഞിട്ടുണ്ട്, പല്ലിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്, വാർദ്ധക്യ സഹജമായ ചില ലക്ഷണങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ചെറുപ്പക്കാർ അള്ളാഹു നൽകിയ നിഅമത്തിന്റെ നിറകുടങ്ങളാണിന്നും. അതുകൊണ്ട് മടക്കം മടങ്ങാൻ തയ്യാറാകണം. മനസാക്ഷിയോട് ആത്മാർത്ഥമായി ചോദിക്കണം. എന്താ ചോദിക്കേണ്ടത്? നിനക്ക് മടങ്ങാറായോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുക സൂറത്ത് സുമറിലെ ഒരു ആയത്തിലൂടെ, വഅനീബൂ ഇലാ റബ്ബികും വഅസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ് സുമ്മ ലാ തുൻസറൂൻ. വഅനീബൂ ഇലാ റബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്കൊന്ന് മടങ്ങണേ. വഅസ്ലിമൂ ലഹു, അവനൊന്ന് കീഴൊതുങ്ങണേ. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു സുമ്മ ലാ തുൻസറൂൻ, ശിക്ഷ വരുന്നതിന് മുമ്പ് അതെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കൽ പോലും രക്ഷയുണ്ടാവുകയില്ല. മുഫസ്സിറുകളായ ആളുകൾ ഈ ആയത്തിനെ വിശദീകരിക്കുന്ന മധ്യേ ഇങ്ങനൊരു ഹദീസ് കൊടുക്കുന്നതായി കാണാൻ പറ്റും. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. ഇമാം തുർമുദിയും അഹ്മദും ഒക്കെ രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാൻ പറ്റും. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു, യഖ്ബലു തൗബത്തൽ അബ്ദി, അടിമയായ മനുഷ്യന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചു കൊണ്ടേയിരിക്കും. അല്ലോ, അവിടെ ഒന്നും നമ്മൾ ഈ ഭൗതികമായ ലോകത്ത് ഏതെങ്കിലും ഒരു ക്രൈം ചെയ്താൽ കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കറിയാൻ പറ്റും, 10 ദിവസമോ കഴിഞ്ഞതിന് ശേഷം കുറ്റപത്രം സമർപ്പിക്കുക എന്ന് പറയാം. അന്ന് ഒരു ഭാഗത്ത് പോലും ഖുർആന്റെ ആയത്തിനെ കുറിച്ച് പാപികളെ, ദോഷികളെ എന്നൊന്നും പറയുന്നതായിട്ട് കാണാൻ പറ്റൂല. യാ ഇബാദി, എന്റെ അടിമകളെ. എത്ര സ്നേഹത്തോടുകൂടി, അലിവോടുകൂടി, ആർദ്രതയോടുകൂടി അള്ളാഹു മനുഷ്യനെ അഭിസംബോധന ചെയ്യുന്നത്. ഇവിടെ തന്നെ പറയും, ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി, അവന്റെ ദാസന്റെ തൗബ അള്ളാഹു സ്വീകരിച്ചു കൊണ്ടേയിരിക്കും. മാലം യുഗർഗിർ, ശരീരത്തിലെ റൂഹ് ഇങ്ങനെ മെല്ലെ മെല്ലെ അരിച്ചരിച്ച് ഇടുപ്പെല്ലാം കഴിഞ്ഞ്, വയറ് കഴിഞ്ഞ്, നെഞ്ച് കഴിഞ്ഞ് തൊണ്ടക്കുഴിയിലെത്തുന്ന ആ കുഴിയിലെത്തിയിട്ട് മനുഷ്യർ ശ്വാസം എടുത്തത് വലിക്കാനും വലിച്ചത് എടുക്കാനും കഴിയാത്ത ആ ഒരു വിമ്മിഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ഇടക്ക് കണ്ണൊന്ന് തുറന്നു മിഴിക്കുമ്പോ വായെന്ന് അടച്ചു തുറക്കുന്നത് വരെ അള്ളാഹു സുബ്ഹാനഹു ഇങ്ങനെ കാത്തു നിൽക്കുക. ഇവൻ തൗബ ചെയ്യുന്നുണ്ടോ, തൗബ ചെയ്യുന്നുണ്ടോ? അതിനുവേണ്ടി 27-ാം പ്രത്യേകമായി വിളിച്ചുകൂട്ടിയ മജ്‌ലിസിലേക്ക് പോകണ്ട. ആ കിടന്ന കിടക്കപ്പായിൽ, ആ കിടക്കുന്ന എയർ ബെഡിൽ, വാട്ടർ ബെഡിൽ കിടന്നിട്ട് മലത്തിലും മൂത്രത്തിലും കിടക്കുന്ന ഒരുത്തനാണ് പറയുന്നതെങ്കിൽ പോലും അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ, 70 കൊല്ലമായി, 60 കൊല്ലമായി, 45 കൊല്ലമായി, 35 കൊല്ലമായി, 25 വയസ്സേ എനിക്കായിട്ടുള്ളൂ. ഇതാ ഇന്നലെയാണ് കണ്ടുപിടിക്കപ്പെട്ടത്, 4 സ്റ്റേജും കഴിഞ്ഞിട്ടുണ്ട്. അവൻ തന്റെ ഇന്നലകളിലേക്കൊന്നൊന്ന് ചികഞ്ഞു നോക്കിയപ്പോ കറുത്ത അധ്യായങ്ങളല്ലാതെ വെളുത്ത ഒരു സെന്റൻസ് പോലും എഴുതാൻ ജീവിത പുസ്തകത്തിലെ താളുകൾക്ക് ഇതുവരെ സമയം കണ്ടെത്തിയിട്ടില്ലാത്തൊരു വ്യക്തിയാ.
നമ്മളൊക്കെ എന്താ പറയാ, ആ ചെക്കൻ പോയത് നന്നായി. ഇല്ല, ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വലിച്ചെറിയുന്നവനല്ല നാം ഓരോരുത്തരും. നല്ല വില കൂടിയ ഒരു മുത്ത് ഒരു ചെളിയിൽ വീണാൽ അതിന്റെ ഉടമ എന്താ ചെയ്യുക? ഇഴുത്തിട്ട് കഴുകി വൃത്തിയാക്കും. ആ കഴുകി വൃത്തിയാക്കുന്നതിന്റെ പേരാ തൗബ എന്നുള്ളത്. അതിനെന്തേ വേണ്ടുള്ളൂ? മനസ്സിൽ തട്ടിയിട്ട് പടച്ചോനോട് പറയുക, അസ്തഗ്ഫിറുല്ലാഹ്, പടച്ചോനെ ഞാൻ പാപിയാണ്, ദോഷിയാണ്, വികാരത്തളപ്പ് കൊണ്ട് ചോരത്തളപ്പ് കൊണ്ട് പലതും ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അതെനിക്ക് മനസ്സിലാകുന്നതൊക്കെ ഇപ്പോഴാ, ഇതുവരെ എനിക്കതൊന്നും തോന്നിയിട്ടില്ല. സോ ഇത്രയും കൊല്ലക്കാലം കഴിഞ്ഞിട്ടോ വേണ്ടതിന്റെ തൗബ എന്ന് അള്ള പറയില്ല. മനുഷ്യൻ പറഞ്ഞാലും സ്വന്തം മാതാപിതാക്കൾ പറഞ്ഞാൽ പോലും, കുടുംബ ബന്ധുക്കൾ പറഞ്ഞാലും, ഭാര്യ പറഞ്ഞാലും, മക്കൾ പറഞ്ഞാലും, അയൽവാസികൾ പറഞ്ഞാലും അള്ള പറയില്ല സഹോദരന്മാരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അവഗണിക്കുന്നവനല്ല. അതുകൊണ്ടാണ് അള്ള പറഞ്ഞത്, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും. തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഭാഗത്തും വളരെ വേഗത കാണിക്കാതെ മന്ദഗതിയിൽ സാവധാനമാണ് മുന്നോട്ട് പോകേണ്ടത്, മിതത്വമാണ് കാണിക്കേണ്ടത്. എങ്കിൽ ഇവിടെ അള്ള പറഞ്ഞെന്താ? സാരി, നിങ്ങൾ വേഗത കാണിക്കണേ. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് ചില ആൾക്കെങ്കിലും അറിയാം, വണ്ടിയുടെ ബാക്കിൽ എഴുതി വെച്ചാൽ ലാ തുസ്രി അനി, don't overtake me എന്നാ, എന്നെ ഓവർടേക്ക് ചെയ്യരുത്. എന്നാൽ ഇവിടെ അള്ള പറയുന്നറിയോ, ഈ പാപങ്ങളുടെ ചുമടുകളെ നീ ഓവർടേക്ക് ചെയ്യണം. ഇതിവിടെ ബാക്കിയാക്കി വെച്ചുകൊണ്ടല്ല ഖബറിലേക്ക് പോകേണ്ടത്, ഇതിവിടെ ബാക്കിയാക്കി വെച്ചുകൊണ്ടല്ല നിന്റെ ബർസഖിയായ ലോകത്ത് കഷ്ടപ്പെട്ടുകൊണ്ട് കണ്ണീര് കുടിച്ചുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടേണ്ടത്. ഈ പാപത്തിന്റെ കെട്ടുമായിട്ടല്ല പരലോകത്ത് റബ്ബിനെ കണ്ടുമുട്ടാൻ വരേണ്ടത്. ഈ പാപത്തിന്റെ കെട്ടുകളല്ല കണക്ക് പുസ്തകത്തിൽ എഴുതി വെക്കേണ്ടത്. ഈ പാപങ്ങളുടെ കണക്കല്ല റബ്ബിന്റെ ഹിസാബിന് എടുക്കേണ്ടത്. മറിച്ച് നിനക്കൊരു സുന്ദരമായ ജീവിതം നാളെ അപ്പുറത്തുണ്ട്. അത് ഈ മഗ്ഫിറത്ത് കൊണ്ട് നിനക്ക് നേടിയെടുക്കാം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും. അത് റബ്ബിന്റെ പക്കൽ നിന്ന് മാത്രം കിട്ടുന്നതാ, വേറെ എവിടുന്നും കിട്ടൂല. വജന്നത്തിൻ, സ്വർഗമുണ്ട്. അർളുഹാ, അതിന്റെ വിസ്തീർണം അസ്സമാവാതു വൽ അർള്, ആകാശഭൂമികളെക്കാൾ പ്രവിശാലമാണ്. അളക്കാൻ കഴിയാത്ത, വിലമതിക്കാനാവാത്ത, ഒരിക്കൽ പോലും പ്രവേശിച്ചാൽ പുറത്തു പോകാത്ത സുന്ദരമായ അവനവൻ ഇഷ്ടപ്പെടുന്നത് മുഴുവനും യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ അനുഭവിക്കാൻ കഴിയുന്ന ആ സ്വർഗത്തിലേക്ക് അള്ളാഹ് പറയാണ്, ഉഇദ്ദത് ലിൽ മുത്തഖീൻ. അത് തഖ്വയുള്ള ആളുകൾക്ക് വേണ്ടി തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരിക്കലും നമ്മൾ പുറത്തു പോകൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വന്നുപോയ അബദ്ധങ്ങളും അനർത്ഥങ്ങളും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്യുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുകയും നമ്മുടെ തൗബ അള്ളാഹു കബൂൽ ചെയ്യുകയും ചെയ്യട്ടെ. ഫഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. ഇത്തഖുല്ലാഹ സാനിയൻ ബിത്തഖ്വല്ലാഹ്. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ തഖ്വയുള്ളവരായിരിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
പറഞ്ഞു വന്നതിന്റെ ആകെ തുക തൗബ ചെയ്യണം. അതിന് ഇനി ഒരു മിനിറ്റ് പോലും വൈകിച്ചുകൂടാ എന്നുള്ളത്. നാളെയാകാം പിന്നെയാകാം എന്ന് വിചാരിക്കരുത്. തൗബ ചെയ്യാനുള്ള അവസരം ഇതാണ്. മരണം എപ്പോഴും വരാം, എങ്ങനെയും വരാം. കിട്ടുന്ന ചാൻസുകളൊക്കെ നമ്മുടെ അക്കൗണ്ടിലെ ലാഭങ്ങളാണ്. അതിന് കിട്ടാത്ത എത്ര ആളുകൾ, എത്ര ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് മരിച്ചു. അവർക്കൊക്കെ കിട്ടിയോ നമ്മളെപ്പോലെ ഇന്നൊരു ജുമയിൽ പങ്കെടുക്കാൻ? നമ്മളെപ്പോലെ കളിച്ചു വന്ന എത്ര മനുഷ്യന്മാരുണ്ട്. ഇന്നും ഈ സെക്കൻഡിൽ പോലും നമ്മൾ ജുമാക്കിയിരിക്കുമ്പോഴും വീട്ടിൽ അതിന് വരാൻ കഴിയാതെ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് അള്ളാഹുവോട് ദുആ ചെയ്യുന്ന എത്ര പാവങ്ങളായ മനുഷ്യന്മാരുണ്ട്, എത്ര രോഗികളുണ്ട്. മറ്റു ചില കാര്യകാരണ ബന്ധങ്ങൾ കൊണ്ട് വീട്ടിൽ തളച്ചിടപ്പെട്ട ആൾക്കാരുണ്ട്, നാട്ടിൽ തളച്ചിടപ്പെട്ട ആൾക്കാർ. ഇതൊക്കെ ശരിയാണെന്ന് പറഞ്ഞിട്ടും ആയുസ്സുണ്ടായിട്ടും ആരോഗ്യം ഉണ്ടായിട്ടും ആഫിയത്തുണ്ടായിട്ടും അതിനൊന്നും മെനക്കെടാതെ വെറും ചില നാൽക്കാലികളെ പോലെ ജീവിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലില്ലേ? അവിടുന്ന് കള്ള നമ്മൾ ഇങ്ങോട്ട് കിടന്നില്ലേ? അതിന് നമ്മൾ ശുക്ർ കാണിക്കണ്ടേ, നന്ദി കാണിക്കണ്ടേ? എന്താ നന്ദി? പടച്ചോനെ, അബദ്ധം പറ്റിപ്പോയി എങ്കിൽ അത് പുറത്തു തന്നെ എന്ന് പറയല. എപ്പോഴാത്? അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതിനുവേണ്ടി സമയം കണ്ടെത്തുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഇനി റമദാനാ വരുന്നത്, തൗബയ്ക്ക് വേണ്ടി പ്രത്യേകമായ മജ്ലിസുകൾ, ആത്മീയ ചൂഷണത്തിന്റെ നിറഞ്ഞു നിൽക്കുന്ന ആധുനിക ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനും നിങ്ങളും വിശ്വാസികൾ ഒന്നടങ്കം മനസ്സിലാക്കേണ്ടത് അത്തരം ചൂഷണ തട്ടിപ്പുകളൊക്കെ വെറും ചില ഭൗതികമായ ലാഭങ്ങൾക്ക് വേണ്ടിയ. അവനവന് അള്ളാന്റെ മുമ്പിൽ പോയിട്ട് സലീമായ ഹൃദയത്തോടുകൂടി ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ടാകണോ? ആ റബ്ബിനോട് ആരും അറിയാതെ വളരെ വിനയത്തോടുകൂടി വളരെ സ്വകാര്യമായി റബ്ബിനോട് പറഞ്ഞാൽ മതി. عن أبي بكر رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാ, മാമിൻ അബ്ദിൻ, ഏതൊരടിമയും, ആണോ പെണ്ണോ ഏത് രൂപത്തിലുള്ള ആളോ ആവട്ടെ, യുദ്നിബു ദംബൻ, ഒരു തെറ്റ് അയാൾ അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞ് ചെയ്തു പോകുന്നു. ഇനി എന്താ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, വളരെ സിമ്പിളാണ്. ഞാൻ തുടക്കത്തിൽ പറയും, ഒന്ന് മനസ്സ് വെച്ചാൽ നമ്മുടെ അധ്യായങ്ങളെ കഴുകിക്കളയാൻ വളരെ സുന്ദരമാണ് സഹോദരങ്ങളെ. അള്ളാഹുവിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഫയഹ്സിനു തഹൂർ, മറ്റൊരു ഹദീസിലുള്ളത് ഫയഹ്സിനുൽ ഉളൂഉ, മനസ്സ് നമ്മൾ ഒരുപാട് കാലം ഉളൂ ചെയ്തിട്ടുണ്ട്, ഒക്കെ ധൃതി പിടിച്ചിട്ടുള്ള ഉളുവാ. ഇത് നമ്മുടെ തൗബക്ക് വേണ്ടിയുള്ള ഉളുവാ. റസൂൽ പഠിക്കുക, മനസ്സറിഞ്ഞിട്ട് ഉളൂ ചെയ്യുന്ന ഒരു വ്യക്തി ഉളൂ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സുമ്മ യഖൂം ഫയുസല്ലി റക്അത്തൈൻ, എന്നിട്ട് എഴുന്നേറ്റിട്ട് രണ്ടറക്കായത്ത് നിസ്കരിക്കുക. ആ നിസ്കാരത്തിന്റെ നീളവും വീതിയൊക്കെ ഞാനും നിങ്ങളൊക്കെ അളക്കണം.
അത് ജനങ്ങളുടെ മുമ്പിലുള്ള നിസ്കാരമല്ല, റബ്ബിന്റെ മുമ്പിലുള്ള നിസ്കാരം. ആരുമറിയാതെ ചെയ്തു പോയ അബദ്ധങ്ങൾക്ക് മുഴുവൻ ആരുമറിയാതെ റബ്ബിനോട് കുറ്റസമ്മതം പറയാൻ ഇതാ ഞാനിവിടെ എഴുന്നേൽക്കാം. അതിലൊരു കുമ്പസാര കൂടില്ല, ആൾത്താരയും മറ്റു മണ്ഡപങ്ങളൊന്നുമില്ല, ആളുകളുടെ കൂട്ടം നിലവിളികളില്ല, ബേജാറുകൊണ്ട് വെപ്രാളപ്പെടുന്ന അവസ്ഥയില്ല. ശാന്തമായി സമാധാനമായി രഹസ്യമായി റബ്ബിനോട് പറയാം. സുമ്മ യസ്തഗ്ഫിറുല്ലാഹ്, എന്നിട്ട് അയാൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടിയാൽ ഒരുപക്ഷെ റുകൂഇലാകാം, ഖിയാമിലാകാം, സുജൂദിലാകാം, ആയിരിക്കുന്ന തശഹുദിലാകാം, ഇനി അതൊന്നുമല്ല, ആ രണ്ടറക്കാത്ത നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കിയുമാകാം. സലാം വീടിയതിനു ശേഷം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാം. എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലുണ്ടോ അതൊക്കെ എണ്ണി പറയാൻ പറ്റുമോ അതൊക്കെ പറയാം. അങ്ങനെ പറഞ്ഞാൽ ഇല്ലാ ഗഫറല്ലാഹു ലഹു, അള്ളാഹു അവന് പുറത്തു കൊടുക്കാതിരിക്കുകയില്ല. സുമ്മ ഖറഅ ഹാദിഹിൽ ആയ, എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇംറാനിലെ 135-ാമത്തെ ആയത്ത് ഓതി. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും, അള്ളാഹുവിന്റെ അടിമകളിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ വല്ല തെറ്റുകുറ്റങ്ങളും പ്രവർത്തിച്ചു പോകുന്നു അവനവനോട് തന്നെ, മറ്റൊരാളോടാണെങ്കിൽ അയാളോട് പൊറുക്കലിനെ തേടണം, അയാളോട് മാപ്പിരക്കണം, അയാളോട് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി പറയണം. ഹക്കടപാടുകൾ ഉപയോഗിച്ചുകൊണ്ടാണോ ജീവിക്കുന്നതെങ്കിൽ ആ ഹക്കടപാടുകൾ മടക്കി കൊടുക്കണം, തിരിച്ചു കൊടുക്കണം, ബാധ്യതകൾ തീർക്കണം. അങ്ങനെ ഒരാൾ അള്ളാഹുവിനോട് മാത്രം അവനവന്റെ നഫ്സിനോട് മാത്രം അക്രമം ചെയ്തുവെങ്കിൽ ഫദക്കറല്ലാഹ്, അപ്പോഴാണ് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അള്ളാഹ് പാടില്ലാത്തതായിരുന്നല്ലോ, ഞാൻ പറയാൻ പാടില്ലാത്തത്, ചെയ്യാൻ പാടില്ലാത്തത്, കാണാൻ പാടില്ലാത്തത്, കേൾക്കാൻ പാടില്ലാത്തതാണോ ഞാനിതുവരെ കേട്ടത്, ഞാനിതുവരെ കണ്ടത്. ആ കണ്ടതും കേട്ടതും അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. പറഞ്ഞത് ഇനിമേൽ പറയില്ലെന്ന് ഉറപ്പിച്ചു, ചെയ്തത് ഇനിമേൽ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു. ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം, എന്നിട്ട് റബ്ബിനോട് അവരുടെ പാപങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ട് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ ഞാൻ കള്ളു കുടിച്ചു പോയോ എങ്കിൽ അതെനിക്ക് പുറത്തു തരണേ, ഞാൻ മദ്യപിച്ചു, വ്യഭിചരിച്ചു, ചുട്ടുകളിച്ചു, തോന്നിവാസം ചെയ്തു, ഇതൊന്നും അള്ളാഹുവിനൊരു പ്രശ്നമുള്ള കേസല്ല. അതൊക്കെ മനുഷ്യന്റെ നൈമിഷികമായ ദൗർബല്യങ്ങൾക്ക് അടിമപ്പെട്ടൊരു പക്ഷെ ചെയ്തു പോകാം. ഒരു തെറ്റാണെന്നറിയാതെ തന്നെ ചിലപ്പോ തെറ്റിൽ ആണെന്ന് അറിഞ്ഞിട്ട് ചിലപ്പോ ചെയ്തു പോകും. എങ്കിലും അള്ളാഹു അയാളെ കൈയൊഴിയുകയില്ല. അതാണ് റബ്ബിന്റെ സവിശേഷത. എന്നിട്ടല്ല ചോദിക്കുക, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാപം പൊറുക്കാൻ അള്ളയല്ലാതെ മറ്റാരാ? ഒരു മകൻ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു തെറ്റ് ആവർത്തിച്ച അവനെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറക്കൂലേ, ഇറക്കി വിടൂലേ? പക്ഷെ റബ്ബത് ചെയ്യുന്നില്ലല്ലോ. അള്ളാഹ് ഖുർആന്റെ മറ്റൊരായത്തിൽ പറയാ, ഈ ദുനിയാവിന്റെ മുകളിൽ വെച്ച് ഓരോ മനുഷ്യനും ചെയ്തതിന്റെ തെറ്റുകുറ്റങ്ങൾക്ക് പകരമായി ശിക്ഷ ഇവിടെ നിന്ന് തന്നെ വിധിക്കുകയാണെങ്കിൽ മാ ബക്കാ, ഒരാളും കൂടെ ബാക്കിയാവൂല. അള്ളാഹ് നമ്മളെ വീണ്ടും അയച്ചിട്ടു. എന്നിട്ട് പറയാ, വലം യുസിറു അലാ മാ ഫഅലു, ചെയ്തതിനെ ന്യായീകരിക്കുന്ന ആളുകളല്ല അവര്, കുറ്റബോധം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന ആളുകളാ. വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് ഇനി ഒരിക്കലും അത് ചെയ്യാത്തവരുമാണ്.
അതുകൊണ്ട് തെറ്റും കുറ്റവും ഒക്കെ വന്നുപോയെങ്കിൽ അതിന് സഹോദരന്മാരെ റമളാൻ വരാൻ വേണ്ടി കാത്തിരിക്കേണ്ട. ഇനിയും ദിവസങ്ങൾ വളരെ പരിമിതമായി നമ്മുടെ മുൻപിലുണ്ട്. ആ ദിവസത്തെയും മാസത്തെയും ഒക്കെ സമാഗതമാകാൻ മനസ്സൊന്ന് ക്ലിയറാക്കുക, അവനവനൊന്ന് ക്ലിയറാക്കുക, എന്നിട്ടൊന്ന് ഒരുങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് അവനെ സലീമായ ഹൃദയത്തോടുകൂടി കണ്ടുമുട്ടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വന്നുപോയ അബദ്ധങ്ങളും അനർത്ഥങ്ങളും തെറ്റും കുറ്റവും അള്ളാഹു ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലും രോഗികളായ വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ പരസഹായം ഇല്ലാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും മുറുകെ പിടിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ തഖ്വയുള്ളവരായിരിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പുഞ്ചിരിയോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ, റിസ്ഖിൽ, മഈശത്തിൽ അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത നമ്മുടെ സഹോദരങ്ങളുടെ നേറുന്ന നോവുകൾക്ക് അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെയും നമ്മുടെയും ശാരീരിക, സാമ്പത്തിക, മാനസികമായ പ്രയാസങ്ങൾക്ക് അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു അവരുടെയും നമ്മുടെയും എത്രയും പെട്ടെന്ന് ഹാസിലാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തിൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.